കർക്കിടകത്തിൽ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് പലർക്കും അറിയാൻ ആഗ്രഹമുണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിത് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചുറ്റും ഈ മഴക്കാലത്ത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനെല്ലാമുള്ള പ്രതിവിധിയാണ് ഈ കർക്കിടക കഞ്ഞി. ഈ കഞ്ഞി തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഞവരരിയാണ് കേട്ടോ. ഞാനിവിടെ 200 ഗ്രാം ഞവരരിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ 26 ഔഷധക്കൂട്ടടങ്ങിയ ഔഷധ ചൂർണമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ആയുർവേദ കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഔഷധ ചൂർണം. അയമോദകം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെയുള്ളത് ആശാളി ആണ്. ഈ ചെറുതായിട്ട് കിടക്കുന്ന ഉലുവയുടെ കൂടെ മിക്സായി പോയതാണ്. അല്ലാതെ തന്നെ ഞാൻ കുറച്ച് 2 സ്പൂണാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും ഉലുവ കുറച്ചധികം നമ്മൾ ചേർത്ത് കൊടുക്കണം ഈ കർക്കിടക കഞ്ഞിക്ക്. ആദ്യമേ നമുക്ക് ഞവരയരി വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ട് വരാം. നിങ്ങൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ അപ്പം തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുത്താൽ മതി. അല്ലാത്തവർ ഒരു 15 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വേവിച്ചെടുത്താൽ മതി കേട്ടോ. 200 ഗ്രാം ഞവരയരിക്ക് 1 ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കുക്കറിലാണ് ഈ കർക്കിടക കഞ്ഞി തയ്യാറാക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്തും കിട്ടും. അപ്പം ഞവരരി കഴുകിയെടുത്തു. ഇനി ആശാളിയും ഉലുവയും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒരു 3-4 വിസിലടിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട കുറച്ച് തേങ്ങ കൂടി നമുക്ക് ചിരവിയെടുക്കണം. അപ്പം നമ്മുടെ അരിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉലുവയും ഞവരരിയും എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. സാധാരണ എല്ലാവരും തേങ്ങാപ്പാലാണ് കേട്ടോ ഈ കർക്കിടക കഞ്ഞിക്ക് ഒഴിക്കാറുള്ളത്. മിക്കവരും തേങ്ങാപ്പാലാണ് ഒഴിച്ച് ഇതെടുക്കാറുള്ളത്. പക്ഷേ ഞാനിവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ തേങ്ങ അരച്ചാണ് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാം. ഏതാ ടേസ്റ്റ് എന്നുള്ളത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതേപോലെ ചെയ്തിട്ടാണ് എനിക്ക് നല്ല ടേസ്റ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഉപ്പിന് ഇന്ദുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ ഇന്ദുപ്പാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഔഷധ ചൂർണം കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. കൂടെ മധുരത്തിന് കുറച്ച് കരിപ്പട്ടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കരിപ്പട്ടി ശർക്കരയേക്കാൾ കൂടുതൽ കരിപ്പട്ടിയാണ് ഹെൽത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ അരിയെല്ലാം വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മധുരം ചേർക്കാവുള്ളൂ. മധുരം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അരി വേവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാനീ പറഞ്ഞതുപോലെ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ് കേട്ടോ. ശരീരത്തിന് പല വേദനകൾക്കൊക്കെ ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് നമ്മുടെ ഈ തയ്യാറാക്കുന്ന കർക്കിടക കഞ്ഞി. കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം എല്ലാം അതിനകത്തുണ്ട്. 26 ഔഷധ കൂട്ടാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ഹെൽത്താണ് നമുക്ക് ശരീരത്തിന്. ഒരു വർഷം വരെ ഇതിൻ്റെ ആ ഒരു ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച തേങ്ങയെല്ലാം ചേർത്തു. എല്ലാം ചേർത്തതിന് ശേഷം നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ആ ഒരു എന്താ പറയുന്നത്, ഔഷധത്തിൻ്റെ ഒരു മണമാണ് നമുക്കിങ്ങനെ വരിക. അപ്പോൾ അതാ നോക്കൂ, നല്ല ടേസ്റ്റുള്ളൊരു നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും കൊടുക്കുക, കുഞ്ഞുങ്ങൾക്കടക്കം നിങ്ങൾ കൊടുക്കുക കേട്ടോ. അവരൊക്കെ നന്നായിട്ട് കുടിക്കും, കുറച്ച് മധുരമുള്ളതുകൊണ്ട്. പിന്നെ മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ചേ മധുരം ചേർത്തിട്ടുള്ളൂ. കാരണം ഔഷധം എന്ന് പറയുമ്പോൾ ആ ഔഷധത്തിൻ്റെ ഒരു ഫലം കിട്ടണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ആ ഒരു ചെറിയൊരു മരുന്നിൻ്റെ മണം മാറാൻ വേണ്ടിയിട്ടാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിലാണ് ഞാൻ കുറച്ച് കരിപ്പെട്ടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെയധികം നല്ല ടേസ്റ്റാണ് ഇത്. എപ്പോഴും നമ്മൾ രാത്രിയിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ രാത്രിയിലാണ് എന്നും കഴിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 7 ദിവസമാണ് കേട്ടോ കഴിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടെല്ലാം മിക്ക മാർക്കറ്റുകളിലും നമുക്കിപ്പോൾ വാങ്ങിക്കാനായിട്ട് കിട്ടും ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക.